ഇന്ന് നമ്മളൊരു forest ഹൈക്കിങ്ങിന് പോവാണ്. നമ്മളുടെ കൂടെ ടോണിയും ലിറ്റിഷയും ഉണ്ട് കേട്ടോ. ഇവരിവിടുത്തെ നമ്മുടെ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ്. ഏകദേശം 18 കിലോമീറ്ററോളം കാട്ടിലൂടെ നടന്നാണ് നമ്മളിന്ന് ഹൈക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഡിസ്റ്റൻസിൽ ഒരു ഹൈക്കിങ്ങിന് പോണത്. നമ്മൾ പോകുന്ന വഴി മാപ്പൊക്കെ നോക്കി ഇവർ മൂന്നുപേരും ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു. നമ്മൾ ഈ വഴി പോവും, എന്നിട്ട് ഈ വഴി കൂടെയാണ് നമ്മൾ ഈ വഴി പോകുന്നത് എന്നൊക്കെ. എന്നാൽ ഇതൊന്നും എന്നെ ബോധർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹൈക്കിങ്ങിനേക്കാൾ ഉപരി നമ്മളെല്ലാവരും കൂടിയും ഉള്ള ഒരു ക്വാളിറ്റി ഓഫ് ടൈം സ്പെൻഡ് ചെയ്യുന്നതിലായിരുന്നു എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അതുപോലെ എന്നെ എക്സൈറ്റ് ചെയ്യിച്ച വേറൊരു കാര്യം നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഹൈക്കിങ്ങിന് പോണത് എന്നതാണ്. ഈ വഴി കൂടെ ഒരുപാട് പേര് സൈക്ലിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ മൂവിയിലൊക്കെ കാണുന്ന പോലത്തെ ഹോണ്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഉള്ളിലൊക്കെ പോയപ്പോൾ ഏകദേശം നമുക്ക് ആ ഒരു വൈബ് കിട്ടിട്ടോ. നമുക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി ഇവർ മരത്തിലെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പ്രോപ്പറായിട്ട്. അത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ കാടിൻ്റെ ഉള്ളിൽ എഡിബിൾ ആയിട്ടുള്ള വൈൽഡ് ബെറീസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്ത് സ്നാക്സ് ഒക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് കണ്ടിന്യൂ ചെയ്തിരുന്നത്. ഈ കൂട്ടത്തിൽ മടിച്ച് ഞാനായതുകൊണ്ട് തന്നെ 2 കിലോമീറ്റർ 2 കിലോമീറ്റർ കൂടുമ്പോൾ ഞാൻ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം, നമുക്ക് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ഹൈക്കിങ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് രാത്രി നമ്മുടെ പുതിയ വീടിനടുത്ത് സമ്മർ ആയതുകൊണ്ട് ഫയർ വർക്ക്സ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും ടയേർഡായിരുന്നു, പക്ഷേ ഫയർ വർക്ക്സ് കാണാൻ ഇഷ്ടമായതുകൊണ്ട് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് നമ്മളത് കാണാൻ വേണ്ടി പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡിന്നറൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോന്നു.